Q H L സംസ്ഥാന സംഗമത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ആമുഖ ഭാഷണത്തിനായി I S M സംസ്ഥാന president doctor A Abdul Majeed സ്വലാഹിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യനാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറ്റവും സ്നേഹാദരണീയനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന president T P Abdulla Koya Madani, പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, Q H L S സംസ്ഥാന സംഗമത്തിൻ്റെ സമാപന സമ്മേളനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ സമ്മേളനത്തെ നെഞ്ചേറ്റിക്കൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്നലെ രാത്രി മുതൽ ഈ Alappuzha സലഫി നഗറിലേക്ക് ഖുർആൻ പഠിതാക്കളുടെ ഒഴുക്കായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ Q H L S സംഗമം ഉയർത്തിയ അത്യുജ്വലമായ സന്ദേശത്തിൻ്റെ പ്രസക്തി സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്ന് വായിച്ചെടുക്കുന്ന വായിച്ചെടുത്ത മുജാഹിദ് പ്രവർത്തകരും അനുഭാവികളും ഈ മഹത്തായ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരുമാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. കുറ്റ്യാടി പ്രദേശത്ത് നടന്ന Q H L S സംഗമത്തിൽ I S M Islamic സ്റ്റേറ്റിനെതിരെ, Islamic state ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൊടും ഭീകരതയ്ക്കെതിരെ പ്രതിജ്ഞയെടുക്കുകയുണ്ടായി. പലരും അന്ന് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു പ്രതിജ്ഞയെടുക്കുന്നത്? അത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനുള്ള ഒരു മെസ്സേജായിരുന്നു. നമ്മുടെ കേരളീയ സാഹചര്യത്തെ മലിനമാക്കാൻ മതോന്മാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢതന്ത്രങ്ങൾ തിരിച്ചറിയണമെന്ന് കേരള മുസ്ലിമീങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണ് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം അന്ന് നിർവഹിച്ചത്.
നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ I S M അന്ന് നിർവഹിച്ച ആ ജോലി ശരിയായിരുന്നു എന്ന് പിന്നീട് കേരളത്തിലെ മുസ്ലിം സംഘടനകളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വിലയിരുത്തി എന്നത് ഈ മഹാപ്രസ്ഥാനത്തിന്റെ ദീർഘവീക്ഷണത്തെ തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. ക്യു എച്ച് എൽ എസ് സംസ്ഥാന സംഗമത്തിന്റെ ഈ സമാപന സെഷൻ നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സൗഹൃദത്തിന്റെ കാവൽ നിന്ന മുജാഹിദ് പ്രസ്ഥാനം എന്ന മഹത്തായ ഒരു ആശയമാണ്. സൗഹൃദത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും ബഹുസ്വരതയുടെയും മഹത്തായ ആശയങ്ങൾ കേരളക്കരയ്ക്ക് പഠിപ്പിച്ചു കൊടുത്ത നവോത്ഥാന നായകരുടെ പിൻതലമുറക്കാരാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് അഭിമാനത്തോടുകൂടി ഞാനും നിങ്ങളും ഓർക്കണം. പൊതുസ്റ്റേജിൽ മതനിരപേക്ഷതയും അവർഗീയതയും വിളിച്ചു പറയുകയും കാടുകളിലും മലകളിലും അല്ലെങ്കിൽ രഹസ്യമായി സമ്മേളിക്കുന്നിടത്ത് പച്ചവർഗീയത പറയുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവാക്കൾക്കുണ്ടാവരുത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് സുതാര്യതയാണ്. രഹസ്യമായി വർഗീയത പറയുകയും പൊതുസ്റ്റേജിൽ മതനിരപേക്ഷതയെ സംബന്ധിച്ച് വാചാലമായി സംസാരിക്കുകയും ചെയ്യുന്ന സാഹചര്യം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു കുട്ടിയിൽ നിന്ന് പോലും ഉണ്ടാവാൻ പാടില്ല. ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ പൊറുക്കാത്ത കാര്യമാണത്. ഉള്ളും പുറവും ശുദ്ധമാവണമെന്നാണ് ഇതിന്റെ നേതാക്കൾ എന്നും നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പലപ്പോഴും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് വർഗീയതയ്ക്കെതിരെ ആഞ്ഞടിക്കുകയും എന്നാൽ സ്വകാര്യമായി രണ്ടാളുകൾ കൂടുന്നിടത്ത് അസഹിഷ്ണുതയുടെ വർഗീയതയുടെ മഹാപ്രളയം തന്നെ സൃഷ്ടിക്കുന്ന ദുർമനസ്സുകളെ നമുക്ക് കാണാൻ കഴിയുന്നു. അത് അപകടമാണ് എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. നമ്മുടെ രാജ്യം അതീവ സങ്കീർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇവിടെ എല്ലാവരും സൂചിപ്പിക്കുകയുണ്ടായി. മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നിരാശരായിക്കൊണ്ട് ഏതെങ്കിലും മൂലയിലേക്ക് ഒതുങ്ങിക്കൂടുകയല്ല ഇതിനുള്ള പരിഹാരം. പരിഹാരവും ഇവിടെ പ്രസംഗിച്ച നേതാക്കൾ തന്നെ നമുക്ക് പറഞ്ഞു തന്നു. ശുദ്ധ മുസ്ലിമായിക്കൊണ്ട്, ഇസ്ലാമിൽ അഭിമാനബോധമുള്ളവനായിക്കൊണ്ട്, അതിശക്തമായ കരുത്തോടുകൂടി തന്നെ ഈ മഹാപ്രസ്ഥാനത്തെ നെഞ്ചേറ്റി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇതിന് പരിഹാരമായിട്ടുള്ളത്. കാരണം കേരള മുസ്ലിം നവോത്ഥാന ചരിത്രം വികലമാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായ ശ്രമങ്ങൾ അക്കാദമിക് പണ്ഡിതന്മാരെയും ബുദ്ധിജീവികളെയും സാംസ്കാരിക നായകരെയും ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലൂടെയും മീഡിയകൾ വിലക്കെടുത്തുകൊണ്ടും യാഥാസ്ഥിക വിഭാഗങ്ങളും സാംസ്കാരിക വ്യാജന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗൂഢാലോചനക്കെതിരെ നവോത്ഥാന പ്രസ്ഥാനം ഉയർന്നു നിന്നില്ല എങ്കിൽ ഇത് ചരിത്രത്തിലെ അവസാനത്തെ ഭാഗമായിരിക്കുമെന്ന് താക്കീത് നൽകാതിരിക്കാൻ സാധ്യമല്ല. കാരണം ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ അൽ ഫിർദൗസുൽ മഫ്ഖൂദ്, നഷ്ടസ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന സ്പെയിനിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നു. ജബൽ താരിഖ് എന്ന് കേൾക്കുമ്പോൾ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ആവേശഭരിതനാവുന്നു അവൻ. ഇസ്ലാമിക ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഏടുകളിലേക്ക് അവൻ പ്രവേശിക്കുകയും ആത്മാഭിമാനത്തോടുകൂടി ഇസ്ലാമിന്റെ ചരിത്രം ഓർക്കുകയും ചെയ്യുന്ന സ്പെയിനിന്റെ ചരിത്രം. ആ സ്പെയിനിലേക്ക് മുസ്ലിങ്ങൾ കടന്നു പോകുന്ന രംഗം, താരിഖ് ബിൻ സിയാദിന്റെ പ്രഭാഷണം, താരിഖ് ബിൻ സിയാദിന്റെ സ്വാധീനം, അതിനുശേഷം അബ്ദുറഹ്മാൻ ദാഖിലിന്റെ സ്വാധീനം, സ്പെയിനിനെ വിമോചിപ്പിച്ചെടുക്കുന്നത്, ബഹുസ്വരതയുടെ മഹാ ആശയം സ്പെയിനിൽ പ്രസരിപ്പിക്കുന്നത്, നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ ഇസ്ലാമിന്റെ പ്രകാശം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജ്വലിച്ചു നിന്നു. സ്പെയിനിൽ നിന്ന് ഊർന്നിറങ്ങിയ ആ വെളിച്ചം ലോകത്തെ അക്ഷരാർത്ഥത്തിൽ പ്രകാശപൂരിതമാക്കുകയായിരുന്നു. പക്ഷേ സ്പെയിനിലെ അവസാനത്തെ പള്ളിയുടെ താക്കോലും അവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് മുസ്ലിം സമൂഹം അങ്ങ് ഷാത്തിബയിൽ നിന്നും കൊർദോവയിൽ നിന്നും കുർത്തുബയിൽ നിന്നും ഇറങ്ങുന്ന നയന നമ്മുടെ കണ്ണുകളെ നിറക്കുന്ന ഒരു മഹാവാർത്ത, മഹാചരിത്രം നാം ഓർക്കാതെ പോകരുത്. എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഐക്യവും അതുപോലെ തന്നെ സ്നേഹവും എന്നുള്ളത് പ്രധാനമാണ്. ആന്തരികമായ ശൈഥില്യമാണ് ഏതൊരു പ്രസ്ഥാനത്തെയും തകർത്തിട്ടുള്ളത്. ഏതൊരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകുവാനുള്ള തടയണ, മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിന്നിട്ടുള്ളത് ആന്തരിക ശൈഥില്യമാണ് എന്ന് എൻ്റെ സുഹൃത്തുക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫലസ്തീൻ വിമോചിപ്പിച്ചുകൊണ്ട് ബഹുസ്വരതയുടെ മഹാ ആശയങ്ങൾ ഫലസ്തീനിൽ പ്രസരിപ്പിക്കുന്നത് ചരിത്രത്തിൽ സന്തോഷത്തോടു കൂടിയല്ലാതെ വായിച്ചു തീർക്കാൻ സാധ്യമല്ല. സലാഹുദ്ദീൻ അയ്യൂബിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഓരോ മുസൽമാന്റെയും മനസ്സിലുണ്ട്. ഇന്ന് ആ ഫലസ്തീനെ അധീനപ്പെടുത്തിയിരിക്കുന്ന ശക്തികൾ ആരൊക്കെയാണ് എന്ന് ചിന്തിക്കുക. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു മുസൽമാന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ വരാതിരിക്കില്ല.
അംർ ഇബ്നുൽ ആസ് ഈജിപ്തിലേക്ക് കടന്നുപോയിക്കൊണ്ട് ഈജിപ്തിനെ വിമോചിപ്പിക്കുന്ന രംഗം ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു. അംർ ഇബ്നുൽ ആസ് വിജയിപ്പിച്ചെടുത്ത ആ ഈജിപ്തിൽ ബഹുസ്വരതയുടെയും സ്നേഹത്തിന്റെയും അനന്യമായ അടയാളങ്ങളുണ്ട് ഉണ്ടായിരുന്നു. എന്നാൽ മുസ്ലിം സമൂഹം ഉയർത്തിയെടുത്ത വൈജ്ഞാനികമായ കേന്ദ്രങ്ങളും നാഗരികതയുടെ നാഗരികതയുടെ പടവുകളുമെല്ലാം തന്നെ അധിനിവേശ ശക്തികൾ തകർത്തെറിഞ്ഞുകൊണ്ട് ആ രാജ്യങ്ങളിലെല്ലാം സംഹാര താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന അതിദയനീയമായ ചിത്രമാണ് നമ്മുടെ മുന്നിലെത്തുന്നത്. കേരളത്തിലെ മുസ്ലിമീങ്ങളെ നാം നേടിയെടുത്തിട്ടുള്ള നവോത്ഥാനം എന്ന് പറയുന്നത് ഇവിടുത്തെ യാഥാസ്ഥിക വിഭാഗത്തെ കുറച്ചൊന്നുമല്ല വെപ്രാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് വക്കം മൗലവിയുടെ പേര് പാഠപുസ്തകത്തിൽ വന്നു എന്നതിന്റെ പേരിൽ ഇവിടുത്തെ യാഥാസ്ഥിക വിഭാഗം സർക്കാർ ഓഫീസുകളിലേക്ക് പ്രകടനം നടത്തിയിരുന്നു, യൂണിവേഴ്സിറ്റിയുടെ കേന്ദ്രങ്ങളിലേക്ക് അവർ പ്രകടനം നടത്തിയിരുന്നു. ഇന്ന് കേരളത്തിലെ അറബിക് കോളേജുകളിൽ തൗഹീദ് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കും അത്യാചാരങ്ങൾക്കും മതത്തിന്റെ പേരിലുള്ള അതിവാദങ്ങൾക്കുമെതിരെ യുവതലമുറയെ വളർത്തിയെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാതെ വെപ്രാളപ്പെട്ട് ആ യാഥാസ്ഥിക വിഭാഗം വീണ്ടും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ദയനീയമായ ചിത്രങ്ങൾ നാം കാണുകയാണ്. ഇത് യാഥാസ്ഥിക വിഭാഗത്തെ ഒട്ടൊന്നുമല്ല നിരാശരാക്കുന്നത്. കാരണം നവോത്ഥാനത്തിന്റെ ചരിത്രം ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നിടത്തോളം കാലം യാഥാസ്ഥിക വിഭാഗങ്ങളുടെ ഒരു തട്ടിപ്പും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല എന്നതുകൊണ്ടാണ് സംഹാരത്തിന്റെ മാർഗം സ്വീകരിച്ചിട്ടുള്ളത്. എൻ്റെ ഈ ഭാഗത്തിരിക്കുന്ന ഈ സ്റ്റേജിന്റെ വലതുഭാഗത്തിരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വൈജ്ഞാനികമായി, സാമൂഹികമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി ഏറെ ഉയർന്നു. എങ്ങനെയാണ് ഈ ഉയർച്ച സാധ്യമായത് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേയുള്ളൂ, നവോത്ഥാന നായകന്മാരുടെ ദീർഘവീക്ഷണം. ആ നവോത്ഥാന നായകന്മാരുടെ വിയർപ്പിന്റെ കണങ്ങൾ, ആ നവോത്ഥാന നായകന്മാരുടെ പരിശ്രമങ്ങൾ, അതാണ് നമ്മുടെ സഹോദരിമാരെ ഉന്നത കലാലയങ്ങളിൽ എത്തിച്ചത്, ഉന്നതമായ വിദ്യാകേന്ദ്രങ്ങളിൽ എത്തിച്ചത്, അറബി കോളേജുകളിൽ എത്തിച്ചത്, പള്ളികളിലും പള്ളിക്കൂടങ്ങളിലും എത്തിച്ചത്, ഈദ്ഗാഹുകളിൽ എത്തിച്ചത്, സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തിച്ചത്, രാഷ്ട്രീയമായി സാമൂഹികമായി ഉന്നതമായ തലങ്ങളിലേക്ക് അവരെ ഉളർ ഉയർത്തിയത്, വളർത്തിയത് ഈ നവോത്ഥാന നായകന്മാരുടെ പരിശ്രമമാണ്. എന്നാൽ യാഥാസ്ഥിക വിഭാഗം ഈ സ്ത്രീകളുടെ വളർച്ചയെ ഒട്ടൊന്നും ഒട്ടൊന്നും അസഹിഷ്ണുതയോടെയല്ലാതെ നോക്കിക്കാണുന്നില്ല. അങ്ങേയറ്റത്തെ അസഹിഷ്ണുതയോടുകൂടിയാണ് സ്ത്രീ സമൂഹത്തിന്റെ വളർച്ചയെ കാണുന്നത്. അതുകൊണ്ട് സ്ത്രീ സമൂഹത്തിനെതിരെയുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള യുദ്ധമാണ് യാഥാസ്ഥിക വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ ത്വരീഖത്തിന്റെ പേരിൽ ഒരു സിദ്ധൻ മുക്കത്ത് കാളന്തോടിൽ വെച്ച് ചെയ്തു കൂട്ടിയ ക്രൂരതകൾ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നാണിപ്പിക്കുന്നതായി. ഒരു പിഞ്ചോമന പൈതലിന്റെ മൗലികമായ അവകാശമാണ് അമ്മയുടെ അമ്മിഞ്ഞപ്പാൽ നുണയുക എന്നത്. ആ അമ്മിഞ്ഞപ്പാൽ പോലും നുണയരുത് എന്ന് ശഠിച്ച ആ സിദ്ധൻ ഏത് വർഗത്തിലാണ് ഉൾപ്പെടുകയെന്ന് കേരളത്തിലെ പ്രബുദ്ധരായ മുസ്ലിങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. അഞ്ചു നേരത്തെ ബാങ്കിന് ശേഷമേ മുലപ്പാലിന് വേണ്ടി തൊണ്ട വരണ്ടുകൊണ്ട് കൈകാലിട്ടടിക്കുന്ന ആ കുഞ്ഞുമോൻ അവകാശമുള്ളൂ എന്ന് ഒരു സിദ്ധൻ വിധിക്കുമ്പോൾ അരുതെന്ന് പറയുവാനും അത്തരത്തിലുള്ള സിദ്ധന്മാരുടെ കഴുത്തിന് കുത്തിനു പിടിക്കുവാനുമൊക്കെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ചെറുപ്പക്കാർ രംഗത്ത് വന്നേ മതിയാകൂ. സായുധരായല്ല, ബുദ്ധിപരമായി ബൗദ്ധികമായി ചെറുത്തുനിൽപ്പാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളത്. നവോത്ഥാന പ്രസ്ഥാനത്തെ തകർക്കാൻ വരുന്നവരെ കായികമായി നേരിടുക എന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല. വിയോജിക്കുന്നവർക്ക് വിയോജിക്കുവാനുള്ള സാഹചര്യം ഈ ഇന്ത്യ രാജ്യത്തുണ്ട്, Malayalam മണ്ണിലുണ്ട്. അവരൊരുപക്ഷെ മതത്തിന് നേരെ കുതിര കയറും, ഈ പ്രസ്ഥാനത്തിന് നേരെ കുതിര കയറും, ഈ പ്രസ്ഥാനത്തിന്റെ നന്മകളെ തമസ്കരിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തും. അരുതേ, ആയുധമെടുത്തുകൊണ്ട് അത്തരം ആളുകളുടെ അടുക്കലേക്ക് ഉന്മാദ രോഗികളെ പോലെ പാഞ്ഞെടുക്കുവാൻ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന് സാധ്യമല്ല. അത് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ മുമ്പേ വിലക്കിയ കാര്യമാണ്. അവർക്ക് ആയുധങ്ങളെ കൺമുന്നിൽ കാണേണ്ടി വന്നിട്ടുണ്ട്. പ്രസംഗിച്ച സന്ദർഭത്തിൽ അവർക്ക് ബോംബുകൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രഭാഷണം നടത്തിയ സന്ദർഭത്തിൽ പടക്കമാലകളെ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു പുഞ്ചിരിച്ചുകൊണ്ട്, ഇതുകൊണ്ടൊന്നും ഈ നവോത്ഥാന പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിയില്ല എന്ന്. നമ്മുടെ ശൈലിയല്ല ആയുധമെടുത്തുകൊണ്ട് നമ്മുടെ യുവാക്കളെ ജാഗരം കൊള്ളിക്കുക എന്നത്. വിയോജിപ്പുള്ളവനെ തമസ്കരിക്കുവാൻ വേണ്ടി, വധിക്കുവാൻ വേണ്ടി യുവാക്കളെ ആവേശം കൊള്ളിച്ചുകൊണ്ട് വിടുക എന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല. എപ്പോഴും സംവാദങ്ങളുടെ വിശാലമായ പ്രതലങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഒരു മഹാപ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ആ പ്രതിയോഗികൾ എത്ര വലിയ ഒച്ചയിട്ടാലും ഇവിടെ ബൗദ്ധികമായ സംവാദം നടത്തിക്കൊണ്ട് തന്നെ അവരുടെ ആശയങ്ങളുടെ പാപ്പരത്വത്തെ തുറന്നു കാണിക്കുവാൻ നമ്മുടെ നേതാക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. ആ ആശയത്തിന്റെ ആന്തരികമായ കരുത്ത് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തിളക്കവും വ്യതിരേകതയും എന്ന് പറയുന്നത്. ഏതെങ്കിലും കാട്ടിൽ പോയി, ഏതെങ്കിലും മലയിൽ പോയി ഗൂഢാലോചന നടത്തിക്കൊണ്ട് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം നടത്താൻ ഒരു മുജാഹിദ് പ്രവർത്തകൻ തയ്യാറാവുകയില്ല. കാരണം അവൻ സ്റ്റേജിൽ പറയുന്നതും നാട്ടിൽ പറയുന്നതും ഒന്നിച്ചിരിക്കുമ്പോൾ പറയുന്നതും സ്വകാര്യമായി പറയുന്നതുമെല്ലാം തന്നെ സുതാര്യമായ കാര്യങ്ങളായിരിക്കും. രാഷ്ട്രവിരുദ്ധമായ കാര്യങ്ങൾ അവൻ പറയില്ല, മതവിരുദ്ധമായ കാര്യങ്ങൾ അവൻ പറയില്ല, ഈ രാജ്യത്തെ നോവിക്കുന്ന വർത്തമാനം അവൻ പറയില്ല. മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും അടിത്തറയിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും ഒരു മുജാഹിദ് പ്രവർത്തകൻ ഏത് സാഹചര്യത്തിലും സംസാരിക്കുകയുള്ളൂ എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാലഘട്ടത്തിൽ സിമി പ്രവർത്തകർ ഇവിടെയുള്ള ചുമരുകളിൽ എഴുതി വെച്ചു, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന്. പക്ഷേ ആർ എസ് എസ്സുകാരൻ അതിന് ബദലായി കൊണ്ട് എഴുതി, ഇന്ത്യയിൽ തന്നെയാണ് ഇന്ത്യയിൽ തന്നെയാണ് ഇസ്ലാമിന്റെ അന്ത്യമെന്ന്, ഇസ്ലാമിന്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെ എന്ന് എഴുതി വെക്കുകയുണ്ടായി. ആ സിമിക്കാരോട് ആശയപരമായി നമുക്ക് വിയോജിപ്പാണ്. അവരോട് ആദർശപരമായി കൊണ്ട് ബൗദ്ധികമായ സമരം വർഷങ്ങളായി കൊണ്ട് നാം നടത്തിക്കൊണ്ടിരിക്കുന്നു. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആശയങ്ങൾ കേരളീയ സമൂഹത്തെ വിഭജിക്കുന്നത് എങ്ങനെയെന്ന് അതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിൽ അതിൻ്റെ നേതാക്കൾ അതിശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ സിമിക്കാരാണ് എന്ന് കരുതി ഭരണകൂട മിഷനറിമാർ അവരോട് അനീതി കാണിക്കുമ്പോൾ അത് അനീതിയാണെന്ന് പറയാതിരിക്കുവാൻ ഒരു മുജാഹിദ് പ്രവർത്തകന് കഴിയില്ല. ഭോപ്പാലിലെ ജയിലിൽ നിന്ന് ഷൂവും നല്ല ജീൻസും ഇട്ടുകൊണ്ട് ഈ ചെറുപ്പക്കാരെങ്ങനെയാണ് ഒഴിഞ്ഞ ഒരു പറമ്പിലേക്ക് അഞ്ചെട്ടാളുകൾ എത്തിയത് എന്നത് രാഷ്ട്രത്തിന്റെ മിഷനറിമാരും അന്വേഷണ ഉദ്യോഗസ്ഥരും ഈ രാജ്യത്തെ ആളുകളോട് ഉത്തരം പറയേണ്ട കാര്യമാണ്. അവരുടെ നെഞ്ചത്ത് ഏറ്റ വെടിയുണ്ടകൾക്ക് കയ്യും കണക്കും പറയേണ്ടത് ഇവിടുത്തെ അധികാരികളുടെ ബാധ്യതയാണ് എന്ന് I S എമ്മിനെ പോലുള്ളൊരു നവോത്ഥാന പ്രസ്ഥാനം മനസ്സിലാക്കുകയാണ്. സിമിയുടെ ആശയങ്ങളെ നഖശിഖാന്തം എതിർക്കുമ്പോഴും അവർക്കും മാനവികമായ മാനുഷികമായ നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. പല ചെറുപ്പക്കാരും യു എ പി എ അടക്കമുള്ള വലിയ വലിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടുകൊണ്ട് ജയിലറകളിൽ കഴിയുന്നുണ്ട്. അവർ പറഞ്ഞതിനോട് നമുക്ക് വിയോജിപ്പാണ്. മതപരമായി അവർ മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് പറയാത്ത കാര്യങ്ങൾ അതിനോട് നമുക്ക് നൂറ് ശതമാനം വിയോജിപ്പാണ്. ഈ രാജ്യത്തിന്റെ സാഹോദര്യത്തെയും സൗഹൃദാന്തരീക്ഷത്തെയും മനുഷ്യബന്ധങ്ങളെയും തകർക്കുന്ന പ്രഭാഷണങ്ങൾക്ക്, വിദ്വേഷ വചനങ്ങൾക്ക് എന്നും ഞങ്ങളെതിരാണ്. പക്ഷേ അങ്ങനെയുള്ള വിദ്വേഷ വചനങ്ങൾ പ്രസരിപ്പിക്കുന്ന എല്ലാവരെയും ഒരേ കണ്ണിൽ കാണുവാൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിയേണ്ടതുണ്ട്. മുസ്ലിം പേര് പേറുന്നു എന്ന ഒറ്റ കാരണത്താൽ, താടിയുണ്ട് എന്ന ഒറ്റ കാരണത്താൽ, അല്ലെങ്കിൽ മുസ്ലിമുകളുടെ എന്തെങ്കിലും അടയാളമുണ്ട് എന്ന ഒരൊറ്റ കാരണത്താൽ അവരെ കഠിനമായ നിയമങ്ങൾ ചുമത്തിക്കൊണ്ട് കാരാഗ്രഹത്തിന്റെ ഇരുണ്ട ഇരുട്ടറകളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവരുടെ യൗവനം പാഴാക്കുവാൻ മുജാഹിദ് പ്രസ്ഥാനത്തെ പോലുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പിന്തുണയുണ്ടാവുകയില്ല. എന്നും നീതിയുടെയും നന്മയുടെയും പക്ഷത്തുള്ള ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. കേരളത്തിലെ മുജാഹിദ് യുവാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, നമുക്കിവിടെ നിർവഹിക്കുവാനുള്ള ദൗത്യം വലുതാണ്, വലുതാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നമ്മുടെ ബുദ്ധിശേഷിയും നമ്മുടെ ക്രിയാശേഷിയുമെല്ലാം തന്നെ പോസിറ്റീവായി വിനിയോഗിക്കേണ്ട അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബുദ്ധിജീവികൾ ആരും തട്ടിയെടുക്കാൻ പാടില്ല. നമ്മുടെ സാംസ്കാരിക നായകന്മാരെ അവരും തട്ടിയെടുക്കാൻ പാടില്ല. നമ്മുടെ മതനേതാക്കന്മാരെ ആരും തട്ടിയെടുക്കുവാൻ പാടില്ല. ആ മതനേതാക്കന്മാരെയും സാംസ്കാരിക നായകന്മാരെയും ബുദ്ധിജീവികളെയും എല്ലാം തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് യുദ്ധം നടക്കുമ്പോഴും ആശയ സംവാദങ്ങൾ നടക്കുമ്പോഴും പ്രതിയോഗിയുടെ മനസ്സു ചുഴിഞ്ഞു നോക്കുക എന്നുള്ളത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല.
വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന ഒരു വചനം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലറബ്തും ഫീ സബീലില്ലാ ഫതബയ്യനൂ. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾ വ്യക്തത വരുത്തണം എന്ന് ലോകത്തിന്റെ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആനാണ് മുസ്ലിങ്ങളോട് ആവശ്യപ്പെടുന്നത്. പടക്കളത്തിൽ പോലും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുവാനുള്ള, വ്യവച്ഛേദിച്ചറിയുവാനുള്ള ബുദ്ധിയും വിവേകവും ഒരു മനുഷ്യനുണ്ടാവണമെന്ന് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ണിൽ കണ്ടവരെയെല്ലാം കൊല്ലാനോ കണ്ണിൽ കണ്ടവരെയെല്ലാം തന്നെ വകവരുത്താനോ സാധ്യമല്ല കേട്ടോ. മഹാനായ ഉസൈമ ഉസാമത്ത് ബിൻ സൈദ് ലോകത്തിന്റെ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ചരിത്രത്തിൽ നമുക്ക് ഞെട്ടലോടുകൂടിയല്ലാതെ വായിക്കാൻ കഴിയുകയില്ല. മഹാനായ പ്രവാചകൻ ഉസാമത്തിനെയും ഒരു മനുഷ്യനെയും ഒരു യുദ്ധത്തിന് വേണ്ടി പറഞ്ഞയക്കുകയാണ്. ആ ഒരു മനുഷ്യനെ അവർ വഴിയിൽ വെച്ച് കണ്ടെത്തുന്നു. ഉസാമ അദ്ദേഹത്തെ കൊല്ലുന്നു. ഉസാമ അദ്ദേഹത്തെ കൊല്ലുന്ന കൊല്ലുന്നതിന് മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ മനുഷ്യനെയും കൊന്ന ഉസാമത്ത് ബിൻ സൈദ് മഹാനായ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. പ്രവാചകൻ ചോദിച്ചു, അഖതൽത ബഅദ അൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷവും ഉസാമ നീ ആ മനുഷ്യനെ കൊന്നോ? അദ്ദേഹം എന്റെ വാൾത്തലപ്പിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് പ്രവാചകരെ എന്ന് ഉസാമ പറഞ്ഞു നോക്കി. ലോകത്തിന്റെ പ്രവാചകന്റെ മുന്നിൽ നിന്നുകൊണ്ട് മഹാനായ മഹാനായ ഉസാമ വിറയ്ക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉസാമ ഒഴിവ് കഴിവുകൾ പറയുമ്പോഴൊക്കെയും ഉസാമയോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു കൊണ്ടിരുന്നു, അഖതൽത ബഅദ അൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിൽ ഒരു മനുഷ്യനെ നീ കൊന്നോ എന്ന്. ഒരു മനുഷ്യന്റെ നെഞ്ചു ചുഴിഞ്ഞു നോക്കേണ്ട ആവശ്യം മുജാഹിദ് പ്രവർത്തകരെ നമുക്കില്ല. നമ്മുടെ ആദർശം കറകളഞ്ഞ തൗഹീദിന്റെ ആദർശം, നമ്മുടെ കറകളഞ്ഞ സുന്നത്തിന്റെ ആദർശം, നമ്മുടെ കറകളഞ്ഞ സംസ്കാരം, നമ്മുടെ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളും നിലപാടുകളും സ്വീകരിച്ചുകൊണ്ട് ഈ മഹാപ്രസ്ഥാനത്തെ നെഞ്ചേറ്റുവാൻ വേണ്ടി കടന്നു വരാൻ നിൽക്കുന്ന മനുഷ്യരെ ഹാർദമായി കൊണ്ട് ഊഷ്മളമായി കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ സജീ സഹകരിപ്പിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളാണ് നമ്മുടെ നാടുകളിൽ യുവാക്കളെ നിങ്ങൾ നടത്തേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കാരോടും വിദ്വേഷമില്ല, നമുക്കന്ധമായ വിദ്വേഷമില്ല. നമുക്ക് ഈ ആദർശത്തിന്റെ വിഷയത്തിൽ മാത്രമാണ് വിയോജിപ്പുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സന്ദേശത്തിന് ഘടകവിരുദ്ധമായി കൊണ്ട് ആര് പറഞ്ഞാലും ആരെഴുതിയാലും ആര് സംസാരിച്ചാലും ഇടപെട്ടാലും അതിനെ അല്പം രൂക്ഷമായിക്കൊണ്ട് തന്നെ നമ്മൾ നേരിടും. അതിനെ അല്പം വിട്ടുവീഴ്ചയില്ലാതെ തന്നെ നമ്മൾ നേരിടും. അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ കേരളത്തിൽ വേറിട്ട് നിർത്തിയിട്ടുള്ളത്. അത് ഈ പ്രസ്ഥാനം സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, മുസ്ലിം സമൂഹത്തെ തകർക്കുന്നതിന് വേണ്ടിയല്ല, മുസ്ലിം സമൂഹത്തിന്റെ ഐക്യം ചിത്രീകരിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് മുസ്ലിം സമൂഹത്തിനെ ആദർശപരമായ ഐക്യത്തിലൂടെ ഉയർത്തി വളർത്തിയെടുത്തുകൊണ്ട് നാളെ സ്വർഗലോകത്തേക്ക് എത്തിക്കുവാനുള്ള ഒരു പ്രചോദനം നൽകുക മാത്രമാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന ആശയങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഇവിടുത്തെ യാഥാസ്ഥിക വിഭാഗങ്ങൾ പോലും കടന്നു വന്നത്. മദ്രസ പ്രസ്ഥാനം ആരംഭിച്ച കാലഘട്ടത്തിൽ അവർ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ മദ്രസ എന്ന്. ഇന്നവർ മദ്രസകൾ ഉണ്ടാക്കി. യതീഖാനകൾ തുടങ്ങിയ സന്ദർഭത്തിൽ അവർ ചോദിച്ചു മുജാഹിദ് പ്രസ്ഥാനത്തോട്, എന്തിനാണ് ഈ യതീമിനെ വഞ്ചിക്കുന്ന ആലയങ്ങൾ എന്ന്. അവരും ഇന്ന് യതീംഖാനകൾ തുടങ്ങി. ഇതൊക്കെയല്ലേ യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് ചെയ്ത തെറ്റ് എന്ന് പറയുന്നത്? എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുതുകിൽ നിങ്ങൾ തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് മുദ്രയടിക്കുവാൻ ശ്രമിക്കുന്നത്? മദ്രസ പ്രസ്ഥാനം തുടങ്ങിയതാണോ? യതീംഖാന പ്രസ്ഥാനം തുടങ്ങിയതാണോ? പള്ളിമൂലകളിൽ ചൊറികുത്തിയിരുന്നിരുന്ന യുവതി യുവാക്കളെ അറബി കോളേജുകളുടെ ഉന്നതമായ തലങ്ങളിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതാണോ മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളോട് ചെയ്ത തെറ്റ് എന്ന് പറയുന്നത്? മുജാഹിദ് പ്രസ്ഥാനം ഈദ്ഗാഹുകൾ ഒരുക്കിക്കൊണ്ട് ഇവിടെ പ്രവാചകന്റെ സുന്നത്തുകളെ പുനരുജ്ജീവിപ്പിച്ചു എന്ന് പറഞ്ഞതാണോ മുജാഹിദുകൾ നിങ്ങളോട് ചെയ്ത തെറ്റ് എന്ന് പറയുന്നത്? പെണ്ണുങ്ങൾക്ക് ഒരിക്കലും തന്നെ സമ്മേളന സ്ഥലങ്ങളിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. പന്തലിട്ടുകൊണ്ട് സമ്മേളനം നടത്തി അതിൽ ഈ സമൂഹത്തിന്റെ പാതിയായ സഹോദരിമാർക്ക് മാന്യമായ ഇടം നൽകിയതാണോ ഈ സമൂഹത്തോട് മുജാഹിദ് പ്രസ്ഥാനം നൽകിയ തെറ്റ് എന്ന് പറയുന്നത്? വിദ്യാകേന്ദ്രങ്ങളിൽ നിന്ന് ഈ സമൂഹത്തിന്റെ പാതിയായ സ്ത്രീകളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അടുക്കളയുടെ ഇരുണ്ട ഇരുട്ടറകളിൽ ഈ സമൂഹത്തെ, സ്ത്രീ സമൂഹത്തെ തടഞ്ഞിട്ടിരുന്ന പൗരോഹിത്യത്തിന്റെ കരവലയങ്ങളിൽ നിന്ന് ഈ സ്ത്രീകളെ വിമോചിപ്പിച്ചുകൊണ്ട് I T സ്ഥാപനങ്ങളിലേക്കും മെഡിക്കൽ ഫീൽഡിലേക്കും അതുപോലെ തന്നെ സാമൂഹിക വിജ്ഞാനീയങ്ങളിലേക്കുമൊക്കെ ഉയർത്തി വളർത്തിയെടുത്തതാണോ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത്? ഇബാദത്തിന് അനുസരണമെന്നർത്ഥം പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആശയം പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുകയും അങ്ങനെ വോട്ട് ചെയ്യരുതെന്നും സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കരുതെന്നും ഈ രാജ്യത്തെ ഭരണകൂടം താഹൂത്താണെന്നും പറഞ്ഞുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ നിത്യനിരാശതയുടെ ആഴക്കഴങ്ങളെ ആയക്കഴങ്ങളിലേക്ക് തട്ടിവിട്ട ഒരു വിഭാഗത്തെ അതിൽ നിന്ന് രക്ഷിച്ചെടുത്തുകൊണ്ട് മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ അത്യുജ്വലമായ പാഠങ്ങൾ നൽകി രാഷ്ട്രീയത്തിന്റെയും സാമൂഹിക സേവനത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും എല്ലാം തന്നെ വശങ്ങളെന്തെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തിയതാണോ മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് ചെയ്ത തെറ്റ് എന്ന് പറയുന്നത്? I M ബിയെ കുറിച്ച് നിങ്ങൾ കേട്ടില്ലേ? മുജാഹിദ് പ്രസ്ഥാനം വളരെ നിശബ്ദമായി കൊണ്ട് വർഷങ്ങളായിക്കൊണ്ട് നടക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് സഹോദരങ്ങളെ I M B എന്ന് പറയുന്നത്. മുജാഹിദ് പ്രസ്ഥാനം അതൊന്നും എടുത്തു പറയാറില്ല. അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അറിയണം, മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ പലതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു, ചില ചിലതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു, ചിലതിനെ കുറിച്ചെല്ലാം മൗനം അവലംബിച്ചുകൊണ്ടിരിക്കുന്നു, ചിലതിനെ സംബന്ധിച്ചെല്ലാം തന്നെ പറയേണ്ട സന്ദർഭത്തിൽ പറയേണ്ട രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ വളർത്തിയെടുത്ത ഒരു ശൈലിയാണ് എന്ന് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ക്യു എച്ച് എൽ എസ് സംവിധാനം എന്നുള്ളത് നമുക്ക് ഉടഞ്ഞു പോകാൻ പാടില്ലാത്തൊരു സംവിധാനമാണ്. ഇന്ന് ഖുർആൻ ക്ലാസുകളെ ഭീകരതയുടെ കേന്ദ്രങ്ങളായി കൊണ്ട് കാണുന്ന ഒരു സാഹചര്യം കേരളക്കരയിലുണ്ട്. അതുകൊണ്ട് തന്നെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത ക്യു എച്ച് എൽ എസുകളും ഖുർആൻ പഠന കേന്ദ്രങ്ങളുമാണ് നിങ്ങളുടെ യൂണിറ്റുകളിൽ ഉണ്ടാവേണ്ടത്. ഒറ്റയ്ക്കും തെറ്റയ്ക്കും സ്വകാര്യമായി കൊണ്ടും ആളുകൾ കൂടിയിരുന്ന് പുസ്തകം വായിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം ഇനിമേലിൽ നമ്മുടെ യുവതി യുവാക്കളിൽ നിന്ന് ഉണ്ടായിക്കൂടാ എന്ന് ഈ പ്രസ്ഥാനത്തിന് അല്പം നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടാനുള്ള കാര്യം അത് തന്നെയാണ്. പുസ്തകം വായനയുടെ പേരിൽ, രഹസ്യ യോഗങ്ങളുടെ പേരിൽ, അതുപോലെ തന്നെ രഹസ്യമായി ചേർന്നതിന്റെ പേരിൽ ഒരുപാട് പഴികൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യു എച്ച് എൽ എസ് സംവിധാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിൽ ഓരോ യൂണിറ്റുകളിലും മണ്ഡലങ്ങളിലും ജില്ലാ തലങ്ങളിലും പ്രധാന കേന്ദ്രങ്ങളിലും ഒക്കെ ഉണ്ടാവേണ്ടത്. അതിന്റെ ബോർഡുകൾ നിങ്ങൾ പ്രചരിപ്പിക്കണം. അതിൽ പച്ച Malayalam ത്തിൽ എഴുതി വെക്കണം എന്താണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്ന്. ആര് വന്നാലും അതിന്റെ സുതാര്യത മനസ്സിലാക്കാൻ കഴിയണം. ആളുകൾക്ക് അവ്യക്തതയുണ്ടാകുന്ന, നിഗൂഢതയുണ്ടാകുന്ന അതാര്യമായ കാര്യങ്ങൾ വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് പ്രത്യേക വേഷത്തിലും ഭാഷയിലും മനുഷ്യരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ, മനുഷ്യരുമായിട്ട് യാതൊരു ഇണക്കവുമില്ലാതെ ഒരു ഗുഹജീവികളായി കൊണ്ട് മാറാനുള്ളവരല്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവത്വം എന്ന് പറയുന്നത്. യുവത്വം സത്യദീനിന് വേണ്ടി, തൗഹീദിന് വേണ്ടി ഉപയോഗിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അന്ധവിശ്വാസങ്ങളുടെയും അത്യാചാരങ്ങളുടെയും നവീനമായ വാദങ്ങളും അതുപോലെ തന്നെ നവീനമായ മുഖങ്ങളും ഓരോ ദിനവും പത്രങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, തൗഹീദ് പ്രബോധനം നിർത്തിക്കൊണ്ട് വേറെ ഏതെങ്കിലും ഫീൽഡിലേക്ക് പോകുവാൻ സമയമായിട്ടില്ല. തൗഹീദ് പ്രബോധനം തന്നെ മുൻഗാമികൾ നിർവഹിച്ച ശൈലിയിലും രൂപത്തിലും നിർവഹിച്ചുകൊണ്ട് തന്നെ കേരളക്കരയിൽ അത്യുജ്വലമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ ഇന്നും ആന്തരികമായ കരുത്തുള്ള ഒരു മഹാപ്രസ്ഥാനം മുജാഹിദ് പ്രസ്ഥാനമല്ലാതെ മറ്റൊന്നില്ല. നമ്മുടെ മനസ്സുകളെ അതിന് പാകപ്പെടുത്തുക, നമ്മുടെ ഹൃദയങ്ങളെ അതിന് പാകപ്പെടുത്തുക. നമ്മുടെ ഹൃദയാന്തരാളങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ള വിദ്വേഷത്തിന്റെയും അസൂയയുടെയും എല്ലാ ചിഹ്നങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും വിശാലതയുടെയും തലങ്ങളിലേക്ക് ഉയരാനും വളരാനുമൊക്കെ ഈ മഹാസമ്മേളനം കാരണമാവേണ്ടതുണ്ട്. അഞ്ചു മിനിറ്റ് ഞാൻ കൂടുതൽ എടുത്തു, പക്ഷേ ടി പി അബ്ദുള്ള കോയ മദനിക്കൊട്ട് സംസാരിക്കുവാനുള്ള സമയവുമില്ല. അതുകൊണ്ട് തന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മുടെ പ്രധാനമായ ഈ പൊതുസമ്മേളനത്തിലെ ഉദ്ഘാടന പ്രസംഗം, ടി പി അബ്ദുള്ള കോയ മദനിയുടെ ഉദ്ഘാടന പ്രസംഗം, ഈ സമകാലിക സാഹചര്യങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തമായ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രസംഗം ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇവിടെ നടക്കാൻ പോകുകയാണ്. എൻ്റെ ഓരോ സുഹൃത്തുക്കൾക്കും നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയതുപോലെ ഇത് നമ്മുടെ ക്യു എച്ച് എൽ എസ് ആണ്, നമ്മളെ നെഞ്ചേറ്റിയ ഒരു മഹാസംഭവമാണ്, സംഗമമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലും ഭാഗവാക്കായിക്കൊണ്ട് ഇതിൻ്റെ നന്ദി വരെ തീർന്നുകൊണ്ട് മാത്രമേ ഈ നഗരി വിട്ട് പോകാവൂ എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമസ്കാര സമയമായതിനാൽ എൻ്റെ വർത്തമാനം ഞാൻ നിർത്തിക്കൊണ്ട് ഞാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് എച്ച് ഇ മുഹമ്മദ് ബാബു സേട്ടാണ്. അതുപോലെ തന്നെ പ്രഭാഷണം നിർവഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സെക്രട്ടറി എം അബ്ദുറഹ്മാൻ സലഫി, അഹമ്മദ് അനസ് മൗലവി, അതുപോലെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ secretary M Muhammad Madani, I S എമ്മിന്റെ secretary P K Zakariya Salahi, S L R സിയുടെ director K V Abdul Latheef Maulavi, അതുപോലെ മുസ്ലിം ലീഗ് പ്രതിനിധി നസീർ സാഹിബ്, അതുപോലെ നമ്മുടെ അതിഥികൾ എല്ലാം നമ്മെ അഭിമുഖീകരിക്കാനിരിക്കുകയാണ്. നമസ്കാര ശേഷം ഒട്ടും സമയം കളയാതെ ഇങ്ങോട്ട് കൃത്യ സ്ഥലത്ത് തന്നെ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഅബ്ദിക മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.